കഴിഞ്ഞ ദിവസം വലിയ രോമാഞ്ചം ഉണ്ടാകുന്ന ഒരു സംഗതി ഉണ്ടായി. ആ രോമാഞ്ചം വരുന്നുമല്ല, നമ്മുടെ രാജ്യത്തെ പ്രബുദ്ധരായ രണ്ടുപേർ രണ്ട് അനീതിക്കെതിരെ വളരെ ശക്തമായി പ്രതികരിച്ചു. ആ പ്രതികരിക്കുന്നവർ സാധാരണക്കാരല്ലാത്തതുകൊണ്ടാണ് അതിന് ഇത്രയും വലിയ പ്രാധാന്യം വന്നത്. എന്ന് മാത്രമല്ല, അതിനൊരു പ്രാധാന്യം വരാൻ കാരണം അവർ വല്ലാത്ത ഉറക്കത്തിലായിരുന്നു. ചില സ്ഥലങ്ങളിലൊക്കെ ചില സന്ദർഭങ്ങളിലൊക്കെ ഉറങ്ങുന്ന അവർ മറ്റ് ചിലപ്പോൾ ഇതുപോലെ ഉണർന്ന് പൊട്ടിത്തെറിക്കാറുണ്ട്. അത് വേറൊന്നുമല്ല, ബലാത്സംഗ കേസിൽ, അതായത് അങ്ങ് പശ്ചിമ ബംഗാളിൽ ഒരു ഡോക്ടറെ പീഡിപ്പിച്ച, വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊന്ന കേസിൽ രണ്ട് പ്രമുഖരായ ഇന്ത്യക്കാർ പ്രതികരിച്ചു. ഒന്ന് സാക്ഷാൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി, മറ്റൊന്ന് പ്രസിഡന്റ് ദ്രൗപദി മുർമു. ഗംഭീരമല്ലേ? ഈ നമ്മുടെ സമൂഹത്തിൽ ചില ആളുകളുണ്ടല്ലോ, എന്തെങ്കിലും കിട്ടാനുള്ളതിന് മാത്രം ഉണർന്നിരിക്കുകയും എന്തെങ്കിലും നൽകാനുള്ളത് വരുമ്പോൾ ഉറങ്ങിപ്പോവുകയും ചെയ്യുന്ന ആളുകൾ. അതുപോലെ തന്നെയാണ് ചില തന്ത്രശാലികളായ മികച്ച നേതാക്കൾ. നമ്മുടെ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു ഭാഗ്യം അത്തരം ചില നേതാക്കൾ നമുക്കുണ്ട് എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാർഡ് കണ്ടപ്പോൾ എനിക്ക് ആവേശവും അതുപോലെ തന്നെ ആഹ്ലാദവും ഒരുപോലെ ഉണ്ടായി. സംഗതി ഒന്ന് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞത്, പ്രതി ആരെന്നത് വിഷയമല്ല, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ മാപ്പർഹിക്കാത്തത്. അടിപൊളി പ്രസ്താവനയല്ലേ? രണ്ടാമതായി നമ്മുടെ ദ്രൗപദി മുർമു, വനിതാ ഡോക്ടറുടെ കൊലപാതകം ഞെട്ടിപ്പിക്കുന്നത്, സമൂഹം ആത്മപരിശോധന നടത്തണം. ഇത് രണ്ടുമാണ് രണ്ട് പ്രസ്താവനകളായി രംഗത്ത് വന്നത്. പ്രധാനമന്ത്രി പറഞ്ഞത് പ്രതി ആരെന്നുള്ളതൊരു വിഷയമേ അല്ല, പ്രതി ആരായിരുന്നാലും ഇത് വളരെ സമൂഹത്തെ ഞെട്ടിക്കുന്നതാണെന്നാണ്. എൻ്റെ ബഹുമാന്യനായ പ്രധാനമന്ത്രിയോടും രാഷ്ട്രപതിയോടും ചോദിക്കട്ടെ, മണിപ്പൂരെന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് എത്രയോ വനിതാ സഹോദരിമാരെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് തെരുവിലൂടെ നഗ്നരാക്കി നടത്തിയ വാർത്തകൾ പോലും ഈ സമൂഹത്തിൽ പ്രചരിച്ചപ്പോൾ എന്തെങ്കിലുമൊന്ന് മിണ്ടാൻ നിങ്ങൾക്ക് നാവുണ്ടായിരുന്നില്ല. അവരെ ഒന്ന് കാണാൻ പോകാൻ നാവുണ്ടായിരുന്നില്ല. പിന്നീട് സ്വാതന്ത്ര്യദിനവും അതുപോലെ തന്നെ റിപ്പബ്ലിക് ഡേയും ഒക്കെ വന്നിട്ടും അവർക്ക് നീതി കിട്ടിയില്ല. ഇപ്പോഴും 10-50,000 മനുഷ്യർ ഈ കലാപത്തിൻ്റെ വേദനയും മറ്റും സഹിച്ച് ക്യാമ്പുകളിൽ കഴിയുകയാണെന്നുള്ളതാണ് ഒരു സത്യം. എന്നിട്ടും മിണ്ടിയില്ല. തീർന്നോ? അങ്ങ് ഗുജറാത്തിൽ, ഏത് ഗുജറാത്തിൽ? നരേന്ദ്രമോദിജിയുടെ സ്വന്തം ഗുജറാത്തിൽ ഒരു സ്ത്രീയെ പലർ ചേർന്ന് മാനഭംഗം ചെയ്ത പ്രതികളെ കോടതിയിൽ നിന്ന് ചില ഉപാധികളുടെ മാർഗമുപയോഗിച്ച് പുറത്തിറങ്ങിയപ്പോൾ അവർക്ക് പരസ്യമായി സ്വീകരണം നൽകുന്നത് കണ്ടിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി ഞെട്ടിയില്ല, രാഷ്ട്രപതി ഞെട്ടിയില്ല. അപ്പോൾ അവർ തുടരെ തുടരെ ഇങ്ങനെ ഞെട്ടുന്നത് കണ്ടപ്പോൾ <laughs> എനിക്ക് ചിരിയാണ് വരുന്നത്. ഏതായാലും ഈ ഓർമ്മകൾ മാഞ്ഞു പോകാറുണ്ട്, മറവിയിലേക്ക് പോകാറുണ്ട്. എന്നാലും ഇത്ര പെട്ടെന്ന് ആളുകൾ മറന്നു പോകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത് കഷ്ടമാണ്.